Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മുടെ രണ്ട് പശു ഹീറ്റ് കാണിച്ചു. അപ്പോൾ അതിൽ ഒരു പശുവിന് ഓവർ ഹീറ്റാണ്. അതായത് അതിൻ്റെ ഇപ്പോൾ ഹീറ്റ് കാണിച്ചു, ടൈമിങ്ങിൽ ഹീറ്റ് കാണിച്ചു, നല്ല ക്രിസ്റ്റൽ പോലെ ഡിസ്ചാർജ് പോയി. അപ്പോൾ നമ്മൾ എല്ലൈനെ വിളിച്ച് ഇഞ്ചക്ഷൻ ചെയ്യണം. പക്ഷേ ഓവറായിട്ട് ഇതിൻ്റെ ഡിസ്ചാർജ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 തവണ ഇഞ്ചക്ഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, മീൻസ് LI പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം ഇന്നും നമുക്ക് രണ്ടാമത്തെ തവണ നമുക്ക് ഇത്, അതായത് ഒരു പ്രാവശ്യം കുത്തിവെച്ച് അത് ഒന്നും കൂടെ നോക്കിയിട്ട് രണ്ടാമതും കുത്തിവെക്കണം. ആ ഒരു കണ്ടീഷനിലാണ് അത്രയും ഓവറായിട്ട് ഡിസ്ചാർജ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫാം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുടെ ഒരു വീഡിയോയും കൂടിയാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് പശുക്കളെ, നല്ല പശുക്കളെ സെലക്ട് ചെയ്യുക. പിന്നെ പശുക്കളെ സെലക്ട് ചെയ്യുമ്പോൾ പരിചയസമ്പന്നമായിട്ടുള്ള ആളുകളെ കൊണ്ടുപോയിട്ട് സെലക്ട് ചെയ്യുക. മാക്സിമം 10-12 ലിറ്ററെങ്കിലും ചുരുങ്ങിയത് കിട്ടുന്ന പശുക്കളെ വേണം നമ്മൾ ഫാമിൽ തൊഴുത്തിൽ നിർത്താൻ എന്തായാലും. കാരണം എന്നാലാണ് നമ്മളെ ഫാമിലേക്ക് പ്രോഫിറ്റബിളായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ പാൽ സെയിൽ, ഇതിൽ 3 കാര്യങ്ങളാണ് മുഖ്യം. ഒന്ന് പുൽകൃഷി, 2 നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ. ക്വാളിറ്റിയുള്ള പശുക്കളിൽ 12 ലിറ്റർ പാല് ചുരുങ്ങിയത് കിട്ടണ പാല് ആയിരിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം പാൽ സെയിൽ. പാൽ സെയിൽ നമ്മൾ സൊസൈറ്റി ഒഴിവാക്കി മാക്സിമം നമ്മൾ വീടുകളിലേക്കുള്ള സെയിൽ കണ്ടെത്താം. പിന്നെ നമ്മൾ തൊഴുത്ത് നിർമ്മാണത്തിൽ ഒരു ചെറിയ അപാകതകൾ എൻ്റെ ഈ തൊഴുത്തിനുണ്ട്. അതായത് നമ്മൾ വേറെ നമ്മൾ നോർമലൊരു തൊഴുത്താണ് പണിതിട്ടുള്ളത്. പുൽത്തൊട്ടിയിൽ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം ഇല്ല. അത് നോർമലി നമ്മൾ ടൈലൊക്കെ ഇട്ട് അതിൽ വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി പുതുതായിട്ട് ഷെഡ് പണിയുന്നവർ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റത്തിൻ്റെ ആവശ്യം നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ ചെയ്താലും നമുക്ക് ചിലവ് കുറയ്ക്കാം. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ പശുക്കളെ സെപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു സെക്ഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് ഓരോ പശുക്കൾക്കും 4 അടി ഗ്യാപ്പിൽ വെച്ചിട്ട് ഒരു സെപ്പറേഷൻ നമ്മൾ ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഫാമിൽ ഒരു മിസ്റ്റേക്കാണ് ഈ വന്നിട്ടുള്ളത്. കാരണം പശുക്കൾ മതി കാണിക്കുമ്പോൾ മറ്റൊരു പശുക്കളെ മേത്തേക്ക് കയറുന്ന ഒരു പ്രവണത നമുക്ക് ഈ ഫാമിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ സെപ്പറേഷൻ ചെയ്യേണ്ടത്. ഒരു പശുക്കൾക്ക് 4 അടി ഗ്യാപ്പിൽ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എൻ്റെ ഈ ഒരു ഫാമിൽ 15 പശുക്കൾ നിർത്താൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി 10 പശു നിൽക്കുന്നുണ്ട്. കൂടാതെ ഈ സെപ്പറേഷൻ ചെയ്യണമെങ്കിൽ 15 പശു വരെ നിർത്താം. അതായത് 60 അടി നീളത്തിലാണ് പശു നിൽക്കുന്ന ഭാഗം ഞാൻ പണിതിട്ടുള്ളത്. ഒരു പശുവിന് 4 അടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 15 പശുവിനെ വരെ നമുക്ക് ഇതിൽ വളർത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പുതുതായിട്ട് ഫാം തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങളാണുള്ളത്. ഒന്ന് പുൽകൃഷി, 2 പശുക്കളെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല പാലുള്ള പശുക്കളെ സെലക്ട് ചെയ്യുക, നല്ല ആരോഗ്യമുള്ള പശുക്കളെ സെലക്ട് ചെയ്യുക. 3 പാൽ സെയിൽ. പാൽ സെയിൽ നമ്മൾ സൊസൈറ്റി ഒഴിവാക്കി മാക്സിമം നമ്മൾ അതായത് ഒരു 55 റുപ്പീസിന് മേലെ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങൾ ഇവിടെ പാൽ സെയിൽ ചെയ്യുന്നത് 66 രൂപക്കാണ് ഒരു ലിറ്റർ പാൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം പാൽ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക, എന്നാലാണ് നമ്മളെ ഫാം പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.